ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. നേരം പാതിരാത്രി കഴിഞ്ഞു. രാവണൻ പള്ളിമെത്തയിൽ നിന്നും ഞെട്ടിയുണർന്നു. ഈ നിമിഷം സീതയെ പോയി കാണണം. അവന്റെ അന്തരംഗത്തിൽ അനിയന്ത്രിതമായ ഒരാശയം ഉദിച്ചു. ദശവദനൻ തന്റെ അന്തപുര ചേവടികളെ വിളിച്ചു കൽപ്പിച്ചു. ഞാൻ ജനകാത്മജയെ കാണുവാനായി അശോകവനത്തിലേക്ക് പുറപ്പെടുകയാണ്. വേഗം അകമ്പടി സേവിക്കുവാൻ തയ്യാറായിക്കൊള്ളുക. മണ്ഡോദരിയും ധന്യമാലയും ഇതറിയണമെന്നില്ല, അവർ ഉറങ്ങിക്കൊള്ളട്ടെ. ചേടികള് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയെങ്കിലും ആരും ഒന്നും പറഞ്ഞില്ല. രാവണൻ തന്റെ അലങ്കാര മണിയറയിൽ പ്രവേശിച്ച് ഒരു അഴകിയ രാവണവേഷം സ്വയം അണിഞ്ഞു. രാവണ ചക്രവർത്തി യാത്രയ്ക്കൊരുങ്ങി മണിയറ വിട്ട് പുറത്തേക്കിറങ്ങി. നാല് യുവതികൾ ആലവട്ടങ്ങളും വെൺകൊറ്റക്കുടകളും പിടിച്ചു. അങ്ങനെ അഴകും സുഷമയും നിറഞ്ഞ ഒരു ഘോഷയാത്രയുടെ പകിട്ടോടുകൂടി അഴകിയ രാവണൻ മന്ദമന്ദം നടന്ന് അശോകവനത്തിൽ ശിംശിപ വൃക്ഷത്തിന് സമീപം വന്നു നിന്നു. ഹനുമാൻ ആ വിടചക്രവർത്തിയുടെ ശൃംഗാരവേഷം കണ്ട് ഒന്ന് മന്ദഹസിച്ചു. പിന്നെ ശ്വാസം പോലും വിടാതെ അവൻ ആ ഇലക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടുതൽ ജാഗ്രതയോടെ ഇരുന്നു. എനിക്ക് വൈകുണ്ഠരാജ്യം തരാൻ രാമൻ ഇഷ്ടപ്പെടുന്നില്ല. വിദ്വേഷം കൊണ്ടല്ലാതെ അവനെ സമീപിക്കാനും എനിക്കിനി സാധ്യമല്ല. ആയതിനാൽ ഇവിടെ ഇപ്പോൾ കരണീയം ഇതുതന്നെയാണ്. ഈ വിധം മനസ്സിൽ നനച്ചുകൊണ്ട് നിശാചരൻ നിലത്ത് കിടക്കുന്ന നീലോൽപല നയനയുടെ അടുത്തേക്ക് ചെന്നു. സീതയെ ദശാസ്യൻ പ്രേമരസം കലർന്ന സ്വരത്തിൽ വിളിച്ചു. സീത ഭയവിഹ്വലയായി ചാടിയെഴുന്നേറ്റ് ഇങ്ങനെ കുനിഞ്ഞിരുന്നു. രാവണൻ തുടർന്നു, ജനകാത്മജെ, ഇനിയും എനിക്ക് സഹിക്കാൻ സാധ്യമല്ല. ഞാൻ ക്ഷമിക്കാവുന്നിടത്തോളം ക്ഷമിച്ചു. ഈ അവസാന നിമിഷത്തിലും നീ എന്റെ പ്രിയതമയാകുവാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ലങ്കാസിംഹാസനം ഇതാ നിന്റെ മുമ്പിൽ കുമ്പിടുന്നു. ത്രിലോക ജേതാവായ ദശവദനനാണ് നിന്റെ പാദങ്ങളിൽ വീണ് പ്രണയ പ്രാർത്ഥന ചെയ്യുന്നതെന്ന് ഓർമ്മിക്കുക. ലങ്കാ മഹാരാജ്ഞിയായി നിന്നെ ഞാൻ വാഴിക്കാം. അഷ്ടദിക്പാലകന്മാരെ നിന്റെ ദാസന്മാരായി ഞാൻ നിയോഗിക്കാം. നീ സമ്മതിക്കൂ. എന്റെ ഹൃദയത്തിൽ കത്തിയെരിയുന്ന പ്രേമാഗ്നിയെ മധുര വചസ്സുകളാൽ നീയൊന്ന് തണുപ്പിക്കൂ.
ദേവി, ഞാൻ നിന്റെ ദാസനു ദാസനാണ്, ഈ ഭക്തനെ ഒന്ന് അനുഗ്രഹിക്കൂ. സീത പറഞ്ഞു, ഹേ രാജാവേ, എനിക്കൊരു ഭർത്താവുണ്ട്, ഞാൻ സുമംഗലിയാണ്. പിന്നെയും രാവണൻ പല അനുനയ വാക്കുകളും പറഞ്ഞ് സീതയെ മയപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ സീത പറഞ്ഞു, ഹേ ലങ്കാധിപ, നിങ്ങൾക്കൊരു ഭാര്യയില്ലേ, മണ്ഡോദരി? ആ പുണ്യവതിയോട് നിങ്ങളെപ്പോലെ ഒരു കാമലമ്പടൻ ഈ വിധം പുലമ്പിയാൽ നിങ്ങൾക്കത് ഇഷ്ടമാകുമോ? എൻ്റെ ഭർത്താവ് രാമചന്ദ്രൻ ഇതറിഞ്ഞാൽ നിന്റെ 10 തലകളും 20 കൈകളും അദ്ദേഹത്തിന്റെ ഒരമ്പിനാൽ ദൂരെ തെറിച്ചു വീഴുമെന്ന്. അപ്പോൾ രാവണൻ ഇത് കേട്ടപ്പോൾ വല്ലാതങ്ങ് കോപാന്ധനായി. നീ എന്ത് പറഞ്ഞു? നിന്റെ രാമൻ എന്റെ തല അറുത്ത് തെറിപ്പിക്കുമെന്നോ? എന്നാൽ അതിനു മുമ്പ് നിന്റെ തല എൻ്റെ ചന്ദ്രഹാസത്താൽ അറുത്ത് ദൂരെ തെറിപ്പിക്കും. അവൻ ഉറയിൽ നിന്നും വാള് വലിച്ചൂരി നാലുപാടും ഒന്ന് ചുഴറ്റി വീശി. ഹനുമാൻ ഒന്ന് വിജൃംഭിച്ചു. മരത്തിൽ നിന്നും താഴെ ചാടി വീണ് ആ വാളുകൊണ്ട് തന്നെ ആ നിശാചര കീടന്റെ 10 ശിരസും വെട്ടിമുറിക്കാൻ പവനതനയന് തോന്നി. ഇത്രയൊക്കെയായിട്ടും സീത അനങ്ങിയതേയില്ല. അതേ ഇരിപ്പ് തന്നെ തുടർന്നു. പെട്ടെന്ന് ഒരു മാനിനി രത്നം മുമ്പോട്ട് ഓടി വന്ന് ഖഡ്ഗത്തോടുകൂടി രാവണന്റെ കൈ കടന്നു പിടിച്ചു. രാവണപത്നിയായ മണ്ഡോദരിയായിരുന്നു അത്. സ്ത്രീവധം പാടില്ലെന്നും ഈ മനസ്വിനി കേവലം ഒരു സ്ത്രീയാണെന്ന് അങ്ങ് ധരിക്കരുത്, അങ്ങയുടെ നാശക്കുഴി അങ്ങ് തന്നെ കുഴിക്കരുത് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അതിനുശേഷം മണ്ഡോദരി സീതയുടെ അടുത്ത് ചെന്ന് അവളെ തടവിക്കൊണ്ട് സാന്ത്വനപ്പെടുത്തി. മകളെ, നീ ക്ഷമിക്ക്, ദശാസ്യൻ കോപാന്ധനായി പുലമ്പിയത് നീ വകവയ്ക്കരുത്. സ്ത്രീകളായ നാം അതൊന്നും കേട്ടില്ലെന്ന് വയ്ക്കുന്നതാണ് ഉത്തമം. നീ ഇവിടെ കിടന്ന് വിഷമിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ ഞാനൊരു പതിവ്രതയായിപ്പോയി ആയതിനാൽ എൻ്റെ ഭർത്താവ് എന്ത് കാണിച്ചാലും അദ്ദേഹത്തിന് അഹിതമായി പ്രവർത്തിക്കുവാൻ എനിക്ക് കഴിവില്ല. എല്ലാം വിധിയാണ് മകളെ. ഈ അന്ധകാരം മാറി ഒരു പ്രകാശം ഉദിക്കും. സീതയെ ആശ്വസിപ്പിച്ച ശേഷം മണ്ഡോദരി തിരിച്ചുപോയി. സീതയ്ക്ക് 2 മാസത്തെ അവധി കൂടി നൽകിയിരിക്കുന്നു എന്ന ഒരന്ത്യശാസനം നൽകിയിട്ട് ദശാസ്യനും മടങ്ങി. അതിനുശേഷം കാവൽക്കാരികള് സീതയുടെ ചുറ്റും വന്നിരുന്നു. അവരിൽ വിനത എന്ന രാക്ഷസി രാവണ മഹിമകളെക്കുറിച്ച് വളരെ പുകഴ്ത്തി സീതയുടെ മുമ്പിലൊരു പ്രഭാഷണം നടത്തി. അപ്പോൾ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യം ഒരു നല്ല ഭർത്താവിനെ കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ഗുണങ്ങളും തികഞ്ഞ കാമദേവനെ പോലെ സുന്ദരനായ രാവണനെ പോലെ ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമാണ്. ഇങ്ങനൊരു ഭാഗ്യം ഈ ത്രിഭുവനങ്ങളിൽ വേറെ എവിടെയും ലഭിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് പ്രശംസിക്കുകയാണ് രാവണനെ. അപ്പോൾ ഇത് കേട്ടിട്ട് ത്രിജട, അതായത് വിഭീഷണന്റെ പുത്രിയായ ത്രിജട പറഞ്ഞു, കൂട്ടുകാരികളെ, നിങ്ങൾ എന്താണ് ഇങ്ങനെ വാനോളം പുകഴ്ത്തുന്നത് ഈ ഇരിക്കുന്ന സതീരത്നം ആരാണെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? സാക്ഷാൽ ശ്രീനാരായണ തിരുവവതാരമായ രാമചന്ദ്രമൂർത്തിയുടെ പത്നി ലക്ഷ്മി ദേവിയാണ്. രാമഭദ്രൻ അനുജനായ ലക്ഷ്മണനും വാനരപ്പടയും ഒരുമിച്ച് ഇവിടെ എത്തി രാക്ഷസന്മാരെ മുഴുവനും നിധനം ചെയ്ത് സീതാദേവിയെ വീണ്ടെടുക്കും. അങ്ങനെ ഒരു സ്വപ്നം ഞാൻ കണ്ടു. ആ സ്വപ്നം ചിലപ്പോൾ യാഥാർത്ഥ്യമായി ഭവിച്ചെന്ന് വരും. അതുകൊണ്ട് നമുക്ക് ആ പുണ്യവതിയായ ദേവിയുടെ പാദങ്ങളിൽ ചെന്ന് നമസ്കരിക്കാം, വരൂ. എന്നാൽ അവരാരും സീതയുടെ പാദങ്ങൾ നമസ്കരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ നിശാചരികൾ ഉറക്കം പിടിച്ചു. സീതയ്ക്ക് മാത്രം ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പൊ സീത ഇങ്ങനെ ഒരു മാനസ യവനികയിൽ എന്ന പോലെ പഴയ ജീവിതാനുഭവങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. യാഗഭൂമിയിൽ നിന്നും ജനകന് അവളെ ലഭിച്ചത് മുതല് മാമുനികൾ അങ്കുലീയവും ചൂടാരത്നവും കവചവും നൽകിയതും എല്ലാം സീതാദേവി ഓർമ്മിച്ച് നെടുവീർപ്പിട്ടു. എന്നെ അന്വേഷിച്ച് ആര്യപുത്രനും അനുജനും ദുഃഖാർത്തരായി സഞ്ചരിക്കുകയായിരിക്കും. ഇങ്ങനെ സ്വയം മന്ത്രിച്ച് മനസ്സ് നീറിക്കരഞ്ഞു. ആര്യപുത്ര, അങ്ങിപ്പോൾ എവിടെയാണ്? അവൾ അറിയാതെ ആ വിലാപം നിയന്ത്രണം വിട്ട് പുറത്തേക്ക് വന്നു, വായുവിൽ പ്രചലിച്ചു. അപ്പോൾ മരച്ചില്ലയിൽ പതുങ്ങിയിരുന്ന ആ കൊച്ചു കുരങ്ങൻ അത് കേട്ടു. അതിൻ്റെ പ്രതിശബ്ദമോ എന്ന് തോന്നുമാറ് ആ മരക്കമ്പുകളുടെ ഇടയിൽ നിന്നും ഒരു നാദം പീയൂഷധാര എന്ന വണ്ണം സീതയുടെ ശ്രവണപുടങ്ങളിൽ ഒഴുകി വീണു. ദശരഥപുത്രനായ രാമൻ ത്രയംബകം വില്ലൊടിച്ച് ജനകപുത്രിയെ പരിണയിച്ചു. പിന്നീട് രാമന് പട്ടാഭിഷേകം നിശ്ചയിച്ചു. അത് മുടങ്ങി. രാമൻ അനുജനായ ലക്ഷ്മണനും ധർമ്മപത്നിയായ സീതാദേവിയും ഒരുമിച്ച് കാനനവാസത്തിന് പുറപ്പെട്ടു. അനവധി രാക്ഷസന്മാരെ രാമഭദ്രൻ വധിച്ചു. പല മാമുനികളെയും സന്ദർശിച്ചു. പഞ്ചവടിയിൽ താമസിക്കുമ്പോൾ ശൂർപ്പണഖ എന്ന രാക്ഷസിയുടെ മൂക്കും മുലയും കാതും ലക്ഷ്മണൻ ഛേദിച്ചു. ഖരദൂഷണ ത്രിശിരാക്കളെയും പടയെയും രാമദേവനും വധിച്ചു. രാക്ഷസനായ മാരീചൻ ഒരു പൊന്മാനായി വന്ന് സീതാദേവിയെ മോഹിപ്പിച്ചു. പൊന്മാനെ പിടിക്കാനായി രാമലക്ഷ്മണന്മാർ പോയപ്പോൾ ലങ്കാപതിയായ രാവണൻ ഒരു കള്ള സന്യാസ വേഷം പൂണ്ടുവന്ന് ദേവിയെ അപഹരിച്ചു കൊണ്ടുപോയി. മാരീച നിഗ്രഹം കഴിഞ്ഞ് മായാവല്ലഭൻ തിരിച്ചു വന്നപ്പോൾ ദേവിയെ കണ്ടില്ല. ജനകാത്മജയെ അന്വേഷിച്ച് രാമലക്ഷ്മണന്മാർ അലഞ്ഞു നടക്കാൻ തുടങ്ങി. മാർഗമധ്യേ ജടായുവിൽ നിന്നും സീതാദേവിയുടെ അപഹരണ വൃത്താന്തം അറിഞ്ഞു. പിന്നീടവർ കിഷ്കിന്ധയിൽ എത്തി അർക്കപുത്രനായ സുഗ്രീവനുമായി സഖ്യം ചെയ്തു. ദേവിയുടെ തിരുവാഭരണങ്ങൾ വാനരന്മാർക്ക് കിട്ടിയത് രാമദേവനെ കാണിച്ച് സുഗ്രീവ സഖ്യമനുസരിച്ച് വാനരരാജനായ ബാലിയെ രാമൻ വധിച്ച് സുഗ്രീവനെ കിഷ്കിന്ധാധിപതിയാക്കി. സഖ്യമനുസരിച്ച് സീതാന്വേഷണാർത്ഥം വാനരന്മാർ ദക്ഷിണ ദിക്കിലേക്ക് പുറപ്പെട്ടു. സമ്പാതി എന്ന പക്ഷിയിൽ നിന്നും സീതാദേവി ഈ ലങ്കയിലെ അശോകവനത്തിൽ ഒരു ശിംശിപ വൃക്ഷച്ചുവട്ടിൽ ഇരിപ്പുണ്ടെന്നറിഞ്ഞു. വാനരന്മാരിൽ ഒരുവനായ ഹനുമാൻ ദക്ഷിണ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി. ശിംശിപ വൃക്ഷത്തിനടിയിൽ ദുഃഖിതയായിട്ടിരിക്കുന്ന സീതാദേവിയെ കണ്ട് നയന സാഫല്യം നേടി. ദേവിയെ കണ്ടതു മുതൽ ആ വാനരന്റെ കണ്ണുകൾ തോർന്നിട്ടില്ല. അഴകിയ രാവണന്റെ ശൃംഗാരവേഷവും പുറപ്പാടുമെല്ലാം അവൻ കണ്ടു. സീതാദേവിയുടെ മറുപടിയും അവൻ കേട്ടു. ഇനി ഉടനെ ഉലകപ്പെരുമാളായ രാമചന്ദ്രൻ വാനരപ്പടയുമായി ഇവിടെ എത്തി രാവണാദികളെ വധിച്ച് സീതാദേവിയെ മോചിപ്പിച്ച് അയോധ്യയിലേക്ക് കൊണ്ടുപോകും. രാമ രാമ സീതാപതേ രാമചന്ദ്ര. വനദേവതമാരെ, ഞാൻ ഈ കേൾക്കുന്നത് എന്താണ്? എൻ്റെ പ്രാണപ്രിയന്റെ കഥയാണല്ലോ ഞാനിപ്പോൾ കേട്ടത്. ആരാണിത് പറയുന്നത്? ആരെയും മുകളിൽ കാണുന്നുമില്ല. അശരീരിയാണോ? അതോ എൻ്റെ മാനസിക വിഭ്രാന്തി കൊണ്ടുള്ള തോന്നലാണോ? അതോ രാവണന്റെ മായാപ്രയോഗം മൂലമുണ്ടായ ശബ്ദമായിരിക്കുമോ ഇത്? അയ്യോ, ഇതാര്? എന്നിൽ കരുണ തോന്നി വായുദേവനായിരിക്കുമോ ഇത് ഉച്ചരിച്ചത്? അതോ വല്ല വനദേവതയുമായിരിക്കുമോ? ഈ വിധം സന്ദേഹ ചിന്തകളോടെ സീതാദേവി ശബ്ദം കേട്ട സ്ഥലത്തേക്ക് തൻ്റെ അശ്രുപങ്കിലങ്ങളായ നയനങ്ങളെ ഉയർത്തി അനന്തരം അപേക്ഷ സ്വരത്തിൽ ചോദിച്ചു, എനിക്ക് മാനസാനന്ദം വരുമാറ് രാമകഥാമൃതം വിവരിച്ച അദൃശ്യരൂപിയായ ആ പുണ്യവാൻ ആരായാലും അദ്ദേഹത്തെ കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. രാമനോട് ഭക്തിയുണ്ടെങ്കിൽ അദ്ദേഹം എൻ്റെ മുമ്പിൽ വരണം. സീതാവാക്യം കേട്ട മാരുതപുത്രൻ കൃശമർക്കടന്റെ രൂപത്തിൽ തന്നെ, ചെറുതായിട്ടുള്ള ആ ഒരു രൂപത്തിൽ തന്നെ മന്ദമന്ദം ശിംശിപ വൃക്ഷത്തിൽ നിന്നും ഇറങ്ങി മഹീപുത്രിയുടെ മുമ്പിൽ വന്ന് വിനയപുരസരം തൊഴുതു നിന്നു. സീത ചോദിച്ചു, ഹേ വാനരമേ, നീയാണോ രാമചരിതം മന്ത്രിച്ചത്? ഹനുമാൻ പറഞ്ഞു, അതേ ദേവി, അടിയൻ തന്നെ. രാമദേവന്റെ ഒരു ദൂതനാണ് അടിയൻ. സമുദ്രം ചാടിക്കടന്ന് ഇവിടെ എത്തി ലങ്കാലക്ഷ്മിയെ അടിച്ചു വീഴ്ത്തി നഗരത്തിൽ പ്രവേശിച്ച് പലയിടങ്ങളും ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ദേവിയെ വിവരം ധരിപ്പിക്കാൻ വേണ്ടി ഈ വൃക്ഷത്തിൽ കയറി സന്ദർഭവും പാർത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. സീത ചോദിച്ചു, ആര്യപുത്രൻ ഇപ്പോൾ എവിടെയാണ്? ഹനുമാൻ പറഞ്ഞു, ഋഷ്യമൂകാചലത്തില് പ്രസ്രവണമെന്ന ഗഹ്വരത്തില് അനുജനും ഒരുമിച്ച് അദ്ദേഹം ജീവിക്കുന്നു. അടിയൻ ചെന്ന വിവരം ഉണർത്തിച്ചാൽ വമ്പിച്ച വാനരപ്പടയോടും കൂടി ഇവിടെ വന്ന് രാവണനെയും സർവ രാക്ഷസന്മാരെയും നിഹനിച്ച് ദേവിയെ വീണ്ടെടുക്കും. സീത ചോദിച്ചു, നിന്നെപ്പോലെ ഒരു കൊച്ചു മർക്കടനെ രാമഭദ്രൻ ദൂതനായി അയച്ചു എന്നുള്ളത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഈ കടൽ കടന്നു എന്നതും ലങ്കാലക്ഷ്മിയെ മർദ്ദിച്ചു എന്നതും എങ്ങനെ വിശ്വസിക്കുന്നത്? അപ്പോൾ പവനപുത്രൻ ഒരു പച്ചില പറിച്ച് അതിൽ അങ്കുലീയം വെച്ച് ഭക്തിപൂർവം ജനകാത്മജയുടെ കൈകളിൽ കൊടുത്തു. അത് കയ്യിൽ കിട്ടിയപ്പോൾ ദേവിക്കുണ്ടായ വികാര വിക്ഷോഭങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. രാമചന്ദ്രൻ തന്നോട് രഹസ്യമായി പറഞ്ഞിട്ടുള്ള അടയാളവാക്യങ്ങളും ഹനുമാൻ സീതാദേവിയോട് പറഞ്ഞു. അതോടുകൂടി നേരത്തെ ഉണ്ടായ ആ സംശയങ്ങളെല്ലാം പാടെ മാറി. സീത പറഞ്ഞു, സ്വാമിയോട് പോയി പറയണം, രാവണൻ എനിക്ക് 2 മാസത്തെ അവധി കൂടിയാണ് തന്നിരിക്കുന്നതെന്ന് പ്രത്യേകം പറയണം. അതുപോലെ എൻ്റെ ചൂടാരത്നം കൂടി ഞാൻ തന്നയക്കാം ഒരു വിശ്വാസത്തിന് വേണ്ടി. അയാളെ വാക്യമായിട്ട് ഒരു സംഭവം കൂടി പറയാമെന്ന് പറഞ്ഞു. ഒരു ദിവസം ശ്രീരാമദേവൻ സീതാദേവിയുടെ മടിയിൽ തല വെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ ആശ്രമത്തിന്റെ പുറത്തായിട്ട് ഒരു പാറയുടെ പുറത്ത് എള്ളും തേനും ചേർത്തുണ്ടാക്കിയ ഒരു വനഭോജ്യം ഉണങ്ങാൻ വെച്ചിരുന്നു. അപ്പൊ അത് ഈ വാൽമീകി ശിഷ്യന്മാർ കൊണ്ട് കൊടുത്തതായിരുന്നു എള്ള്. അപ്പോൾ ഇന്ദ്രന്റെ പുത്രനായ ജയന്തൻ ആ സമയത്ത് അവിടെ എത്തിയിട്ട് ഈ ഉണങ്ങാൻ വെച്ചിരുന്നത് കൊത്തി തിന്നാൻ തുടങ്ങി. അപ്പം ദേവി എഴുന്നേറ്റ് പോയാൽ രാമഭദ്രൻ ഉറക്കം നഷ്ടപ്പെടും. അതുകൊണ്ട് അടുത്ത് കിടന്ന ഒന്ന് രണ്ട് ചെറിയ കല്ല് പെറുക്കിയെടുത്ത് ദേവി ഈ കാക്കയെ എറിഞ്ഞു ഓടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഈ കാക്ക ദേഷ്യം പൂണ്ട് ഓടി വന്നിട്ട് ദേവിയെ ആക്രമിച്ചു. ഈ ചിറകടി ശബ്ദവും ഒക്കെ കേട്ടോണ്ട് രാമഭദ്രൻ കണ്ണു തുറന്നു. അപ്പൊ അദ്ദേഹം കണ്ട കാഴ്ച അദ്ദേഹത്തിന് വല്ലാതെ ദേഷ്യം വന്നിട്ട് ഒരു പുല്ല് പറിച്ചെടുത്ത് ഈ കാക്കയുടെ നേർക്ക് എറിഞ്ഞു. അപ്പൊ കാക്ക ജീവനും കൊണ്ട് ഓടിയെങ്കിലും അതൊരു അസ്ത്രമായിട്ട് ഈ കാക്കയുടെ പുറകെ എത്തി. എന്നിട്ട് ഒരിടത്ത് പോയിട്ടും രക്ഷയില്ലാതെ അവസാനം രാമപാദങ്ങളിൽ തന്നെ വന്ന് ജയന്തൻ മാപ്പപേക്ഷിച്ചു. പക്ഷെ രാമസായകം വ്യർത്ഥമാവുകയില്ല. അതുകൊണ്ട് ജയന്തന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു. അത് തിരിച്ചെടുത്തതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. അപ്പം ഈ ഒരു കഥ ശ്രീരാമനും സീതാദേവിക്കും മാത്രമാണ് അറിയാവുന്നത്. അപ്പൊ അതും ചെന്ന് പറയണമെന്ന് ദേവി പറഞ്ഞു. എന്നിട്ട് ദേവി ഹനുമാനോട് ചോദിച്ചു, നീ ആരാണ്? നീ വളരെ ചെറിയതാണല്ലോ, ശരിക്കും നിന്റെ രൂപം എന്താണ്? നീ എങ്ങനെയാണ് ഇവിടെ വന്നത്? നീ ഒരു ഹനുമാനെ കുറിച്ച് പറഞ്ഞു. ആരാണ് ഹനുമാൻ? നിന്റെ എല്ലാ വിവരങ്ങളും തുറന്നു പറയാൻ പറഞ്ഞു. ഹനുമാൻ പറഞ്ഞു, ദേവി, അടിയനാണ് ആ ഹനുമാൻ. അടിയൻ പവനപുത്രനാണ്, പശുപതി സംഭൂതനുമാണ്, സൂര്യഭഗവാന്റെ ശിഷ്യനാണ്, സുഗ്രീവന്റെ മന്ത്രിയാണ്, രാമനല്ലാതെ മറ്റൊരു ദേവനും ഇല്ലെന്ന് വിശ്വസിക്കുന്ന രാമഭക്തനുമാണ്. സർവവും രാമമയമായി അടിയൻ കാണുന്നു. ദേവിക്ക് വിശ്വാസത്തിന് വേണ്ടി അടിയന്റെ വിശ്വരൂപം കാണിച്ചു തരാം. വായു തനയൻ അങ്ങ് വളർന്നു. വലിയ പർവ്വതാകാര ശരീരം, തീക്കട്ടകൾ പോലെയുള്ള ഉജ്ജ്വല നേത്രങ്ങൾ, ദീർഘമായ ബലിഷ്ഠങ്ങളായ കരചരണങ്ങൾ, ഗിരിശൃംഗം പോലെയുള്ള ശിരസ്, ഗംഭീരവും എന്നാൽ ഭക്തി തുളുമ്പുന്നതുമായ മുഖം, കൊടുങ്കാറ്റ് പോലെയുള്ള ശ്വാസങ്ങൾ, കൂർത്തുമൂർത്ത ശരസദൃശങ്ങളായ രോമങ്ങൾ, നീണ്ടിരുണ്ട് തടിച്ച അഗ്രം വളഞ്ഞ വാല്. ഹനുമാന്റെ വിശ്വരൂപം ദർശിച്ച് സീത വിസ്മയം പൂണ്ടു. സീത പറഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്. ഇത്രയും ബൃഹത് രൂപിയായ നീ എങ്ങനെയാണ് ഇത്ര ചെറിയ രൂപം അവലംബിച്ചത്? എനിക്കിനി അധൈര്യമൊന്നുമില്ല. ആര്യപുത്രന് യോജിച്ച ദൂതനും സഹായിയുമാണ് നീയെന്ന് എനിക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ദേവി, അവിടുന്ന് അനുവദിച്ചാൽ ദേവിയെ അടിയൻ ചുമലിൽ വഹിച്ച് ആഴി ചാടിക്കടന്ന് അടിയന്റെ സ്വാമിയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. സീത പറഞ്ഞു, വേണ്ട ഹനുമാൻ, നിനക്കത് സാധിക്കും. പക്ഷേ ആര്യപുത്രന് അത് അഭിമാനകരമല്ല. അദ്ദേഹം ഇവിടെ വന്ന് പരിപന്ഥികളെ പരിച്ഛേദം നിഗ്രഹിച്ച് ക്ഷത്രിയ രാജോചിതമായ വിധം എന്നെ വീണ്ടെടുത്തുകൊണ്ടു പോകണം. രാമചരിതം ഒരു വീരേതിഹാസമായി തീരണം. രാക്ഷസവംശ നാശമാണ് അദ്ദേഹത്തിന്റെ അവതാരോദ്ദേശം. അത് ദേവകാര്യം കൂടിയാണ്. ആയതിനാൽ അദ്ദേഹം ഇവിടെ വരണം. ഹനുമാൻ പറഞ്ഞു, ദേവി, അടിയൻ യാത്ര പറയുന്നു, അനുഗ്രഹിച്ചാലും. ഇവിടെ നിന്നും പിരിയുന്നതിന് മുമ്പ് അടിയൻ രാവണനെയും ലങ്കയെയും ഒന്ന് ശരിക്കു കാണും. ദേവി ഭയപ്പെടരുത്. ശ്രീരാമദൂതനായി ഒരു വാനരൻ ഇവിടെ വന്നു എന്ന് ലങ്കാവാസികൾ അറിയണം. സീത പുഞ്ചിരി തൂകി, എല്ലാം നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. ഹനുമാൻ തൊഴുത് നമസ്കരിച്ച് പിറകോട്ട് മാറി. എട്ടു നാടും പൊട്ടുമാറ് ഒരു അട്ടഹാസ ഗർജനം മുഴക്കി. ലങ്ക ആകെയൊന്ന് കുലുങ്ങി. അവിടെ കിടന്ന വിനത തുടങ്ങിയ നക്തഞ്ചരികള് ഞെട്ടിവിറച്ച് മേൽപോട്ട് തെറിച്ച് മരത്തടികൾ പോലെ താഴെ വീണു. പരിഭ്രാന്തിയോടെ കൂട്ട നിലവിളി കൂട്ടി. പവനാത്മജൻ അതിവേഗം ചുറ്റി നടന്ന ലങ്കയിലെ 28 ഗോപുരങ്ങളും സന്ദർശിച്ചു. അവനെ തടഞ്ഞ ചില ഗോപുരദ്വാരപാലകന്മാരെ അവൻ അടിച്ചോടിച്ചു. പല മന്ദിരങ്ങളും അവൻ വീണ്ടും പരിശോധിച്ചു. ഒരു ഗൃഹത്തിൽ ഒരു യുവതി ഇരുന്ന് വിഷ്ണുനാമം ജപിക്കുന്നു. അത് കണ്ട മാരുതപുത്രൻ അതിശയിച്ചു. ഹരിവിദ്വേഷികളായ രാക്ഷസന്മാരുടെ കൂട്ടത്തിൽ ആരാണ് ആ വിഷ്ണു ഭക്ത എന്ന് അവൻ സൂക്ഷിച്ചു. ആളെ അവന് മനസ്സിലായി. അത് വിഭീഷണ പുത്രിയായ ത്രിജടയായിരുന്നു. അപ്പോൾ അവൾ പ്രഭാത പൂജാകർമ്മങ്ങൾ നടത്താൻ വേണ്ടി സീതാ സവിധത്തിൽ നിന്നും സ്വഗ്രഹത്തിലേക്ക് വന്നതാണ്. അത് വിഭീഷണ മന്ദിരമാണ്. അപ്പോൾ ചേറിനകത്ത് ഒരു ചെന്താമര വിടർന്നു നിൽക്കുന്നു. തന്റെ ആഗമനം രാവണനും മറ്റുള്ളവരും അറിയണമെന്ന് കരുതിയിട്ട് ലങ്കയിലെ അതിമനോഹരമായ രാജകീയ ആരാമത്തിലേക്ക് കടന്നു. പിന്നെ അവിടെ നടന്ന മാരുതിയുടെ വീരപരാക്രമം അവർണ്യമായിരുന്നു. പുഷ്പസമൃദ്ധങ്ങളായ ലതാവല്ലരികളെ മുഴുവൻ അവൻ ചവിട്ടി മെതിച്ചും ഒടിച്ചു മറിച്ചും മലരുകളെ പല വശത്തേക്കും തെറിപ്പിച്ചും അനന്തരം വൃക്ഷങ്ങളുടെ കൊമ്പുകൾ ചടപട ഒടിച്ച് താഴെയിട്ട് ചില വൃക്ഷങ്ങളെ കടയോടെ പിഴുതെടുത്ത് ദൂരെ എറിഞ്ഞ് ആകെ ആ ഉദ്യാനം ഒരു ഇങ്ങനെ തകർത്ത് തവിട് പൊടിയാക്കി. ഓടി അടുത്ത് വന്ന ഉദ്യാനപാലകരെയും വെറുതെ വിട്ടില്ല. അവരെയും അടിച്ചു കൊന്നു. അങ്ങനെ ആകെ ബഹളമയമായി. സീതാദേവിക്ക് അഭയമരുളുന്ന ശിംശിപ വൃക്ഷമൊഴിച്ചുള്ള അശോകവനത്തിലെ വൃക്ഷങ്ങളും അവൻ നശിപ്പിച്ചു. ലങ്കാവാസികളെല്ലാം ഉറക്കമെഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ഒക്കെ ആയിട്ട് കൂട്ട നിലവിളിയായി. വിവരമറിഞ്ഞ രാവണൻ ഈ വാനരനെ പിടിച്ചുകൊണ്ട് വരാനായിട്ട് ജംബുമാലിയെ അയച്ചു. രാവണന്റെ മാതുലനും മന്ത്രിയുമാണ് പ്രഹസ്തൻ. അവന്റെ വീരനായ പുത്രനാണ് ജംബുമാലി. ഹനുമാൻ അവനെ ഒറ്റയടിക്ക് കാലപുരിക്ക് അയച്ചു. അതിനുശേഷം ഉദ്യാനത്തിന്റെ മധ്യത്തിൽ നിന്ന ചൈത്രമണ്ഡപം തകർത്തിട്ടു. അതിന്റെ ഒരു സ്തംഭം ഇളക്കി പിഴുതെടുത്ത് അതുകൊണ്ട് നാലുപാടും വീശി കുറെ രാക്ഷസന്മാരെ കൂടി കൊന്നു. അപ്പൊ ചൈത്രമണ്ഡപം തകർന്ന വിവരവും ദശവദനൻ അറിഞ്ഞു. ഉടനെ 7 മന്ത്രികുമാരന്മാരെ ഇവനെ ബന്ധിക്കാനായിട്ട് നിയോഗിച്ചു. അവരും തൽക്ഷണം തന്നെ ഹനുമാന്റെ പ്രഹരമേറ്റ് അന്ധകാലയം പ്രാപിച്ചു. ദശഗ്രീവൻ തന്റെ മന്ത്രിമാരുമായി ആലോചിച്ച് വിരൂപാക്ഷൻ, യുപാക്ഷൻ, ദുർധരൻ, പ്രകടൻ, ദാസകർണൻ എന്ന പഞ്ചസേനാധിപന്മാരെയും അവരുടെ കീഴിൽ കുറേ കഴിവുറ്റ കപിബന്ധനാർത്ഥം കുറേ സേനകളെയും കൂടി പറഞ്ഞയച്ചു. അപ്പൊ അവരുടെ ഗതിയും തഥൈവ. അവരിൽ ആരും തന്നെ തിരിച്ചു വന്നില്ല. എല്ലാവരും മാരുതിയുടെ സൽക്കാരമേറ്റ് കൃതാന്തപുരിയിലേക്കാണ് പോയത്. അപ്പോ വായുതനയൻ മണ്ഡപത്തറയിൽ കയറി നിന്നുകൊണ്ട് അത്യുച്ചത്തിൽ ഒന്ന് അട്ടഹാസം മുഴക്കി. അപ്പോഴാണ് മണ്ഡോദരിയും ഈ ഒച്ച കേട്ടിട്ടാണ് കാര്യം അറിയണത്. രാവണൻ തന്റെ മകനായ അക്ഷകുമാരനെ വിളിച്ച് വാനരനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അപ്പൊ മകനെ അയക്കാൻ മണ്ഡോദരിക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് അവൾ ചോദിച്ചു, ആ വാനരൻ ആരാണെന്ന് അറിയാമോ? രാവണൻ പറഞ്ഞു, ആരായാലും അവനൊരു കുരങ്ങനല്ലേ. അക്ഷകുമാരൻ സമർത്ഥരായ അനുയായികളെയും കൂട്ടി പുറപ്പെട്ടു. അപ്പോൾ ബന്ധിക്കാനുള്ള ഇരുമ്പ് ശൃംഖലയൊക്കെ ആയിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ആ ഇരുമ്പ് ചങ്ങല പിടിച്ചു വാങ്ങി അതുകൊണ്ടടിച്ച് അക്ഷകുമാരന്റെ അനുയായികളെ എല്ലാവരെയും കൊന്നു. എന്നിട്ട് ആ അക്ഷകുമാരനെ പിടിച്ച് അവന്റെ കഴുത്ത് തന്റെ കക്ഷത്തിലാക്കി ഞെരിച്ച് കൂച്ചി പിടിച്ച് വളച്ചൊടിച്ച് ആകപ്പാടെ ഒരു പരുവമാക്കി പന്ത് പോലെ ആക്കിയിട്ട് മേൽപോട്ടേക്ക് എറിഞ്ഞു. അതോടുകൂടി അവന്റെ കഥയും കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നേരം വെളുത്തു. അക്ഷകുമാരന്റെ മരണവൃത്താന്തം അറിഞ്ഞ അന്തഃപുരം മുഴുവനും വിലാപം കൊണ്ട് മുഴങ്ങി. രാവണനും ദുഃഖിതനായി തീർന്നു. മാനക്കേടും നാണക്കേടും ആൾനാശവും പുത്രനാശവും ഭൂമിനാശവും ദ്രവ്യനാശവും സംഭവിച്ചിരിക്കുന്നു നിസാരമായ ഒരു കുരങ്ങൻ മൂലം. പിന്നീട് ദശാസ്യൻ തന്റെ മൂത്ത പുത്രനായ മേഘനാഥനെ വിളിച്ച് ആ മർക്കടത്തിനെ കൊല്ലാതെ പിടിച്ചു കൊണ്ടുവരാനായിട്ട് ആജ്ഞാപിച്ചു. മണ്ഡോദരിക്ക് അപ്പോഴും ഭയമുണ്ടായെങ്കിലും അവളത് പുറത്ത് പ്രകടിപ്പിച്ചില്ല. അങ്ങനെ ഒരു വലിയ സൈന്യവുമായിട്ട് ഇന്ദ്രജിത്ത് ആരാമത്തിലെത്തി. അപ്പം മണ്ഡപത്തറയിൽ നിന്നിരുന്ന ഹനുമാനുമായിട്ട് നേരിട്ടു. ഇന്ദ്രജിത്തിന്റെ സേനകളെ അവൻ മുഷ്ടി ചുരുട്ടി ഇടിച്ചും കാലുപൊക്കി തൊഴിച്ചും ചവിട്ടിയും അരനാഴിക കൊണ്ട് അങ്ങ് തെക്കോട്ട് കാലപുരിയിലേക്ക് അയച്ചു. നേരെ നിന്നുകൊണ്ടുള്ള യുദ്ധത്തില് ഹനുമാനെ ജയിക്കാൻ സാധ്യമല്ലെന്ന് കണ്ട മേഘനാഥൻ മായാശക്തിയാൽ മേഘമറയിൽ മറഞ്ഞു നിന്നുകൊണ്ട് വിരിഞ്ചാസ്ത്രം പ്രയോഗിച്ചു. വരുന്നത് ബ്രഹ്മാസ്ത്രമാണെന്നറിഞ്ഞ് വാതാത്മജൻ അതിനെ ആദരിച്ച് ഭക്തിപൂർവം കീഴടങ്ങി. അതോടുകൂടി ആ അത്ഭുത പരാക്രമിയായ അഞ്ജനാപുത്രൻ മോഹിച്ച് നിലത്തു വീണു. തൽക്ഷണം തന്നെ നാഗാരിനന്ദനൻ ഒരു നാഗാസ്ത്രത്താൽ നാഗഭൂഷണ സംഭൂതനെ ബന്ധിച്ചു.
രാക്ഷസന്മാരെ കൊണ്ടെടുപ്പിച്ച് ആർപ്പുവിളി കോലാഹലത്തോടെ പിതാവിന്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഈ വാനരൻ നിസാരക്കാരനല്ല. അക്ഷകുമാരാദികളെ വധിച്ചതിൽ അത്ഭുതമൊന്നുമില്ല. ബ്രഹ്മാസ്ത്രത്താൽ മാത്രമാണ് ഇവനെ എനിക്ക് കീഴടക്കാൻ സാധിച്ചത്. അതുകൊണ്ട് മന്ത്രിമാരുമായി ആലോചിച്ച് ഇനി വേണ്ടതുപോലെ ചെയ്യുക. രാവണൻ മന്ത്രിയായ പ്രഹസ്തനോട് ആ വാനരനെ എല്ലാവർക്കും കാണത്തക്ക വിധം ആസ്ഥാന മണ്ഡപത്തിൽ കൊണ്ടുചെന്നിടുവാൻ ആജ്ഞാപിച്ചു. രാജകൽപ്പന മന്ത്രി നിർവഹിച്ചു. ആ സമയം പ്രഹസ്തൻ ഹനുമാനോട് ചോദിച്ചു, ഹേ കപിവര, നീ ഭയപ്പെടേണ്ട, സത്യം പറയൂ, നീ ആരാണ്, എന്തിനായിട്ടാണ് ഇവിടെ വന്നത്? ഈ ഒരു രാത്രി കൊണ്ട് അനവധി രാക്ഷസന്മാരെ നീ നിഗ്രഹിച്ചു, പല നഷ്ടങ്ങളും ഇവിടെ വരുത്തി. അതിന്റെ ആവശ്യം എന്താണ്? ഞാൻ രാവണന്റെ ബന്ധുവും മന്ത്രിയുമായതുകൊണ്ട് ചോദിക്കുകയാണ്. ഒരു ചെറു മന്ദഹാസത്തോടെ അദ്ദേഹം പ്രതിയോജിച്ചു, ഞാൻ മറ്റാരുമല്ല, ത്രിലോക സംപൂജ്യനായ ശ്രീരാമന്റെ ഒരു എളിയ ദൂതനാണ്. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായ സീതാദേവിയെ കശ്മലനായ രാവണൻ കട്ടുകൊണ്ടുപോന്നു. ആ ധന്വാംഗി ഇവിടെ ഉണ്ടോ എന്നറിയുവാനും സൗകര്യം കിട്ടിയാൽ രാവണനെ ഗുണദോഷിക്കാനും വേണ്ടി സമുദ്രം ചാടിക്കടന്നു വന്ന ഒരു വാനരനാണ് ഞാൻ. അനവധി രാക്ഷസന്മാർ മരിച്ചതും ഉദ്യാനം മുതലായവ തകർന്നതും ആ ഭഗവാൻ രാമചന്ദ്രന്റെ വൈഭവത്താലായിരിക്കണം. അല്ലാതെ എനിക്കതിനൊന്നും ശക്തിയില്ല. ബാക്കി നമുക്ക് നാളെ പറയാം.